കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ മാവിൻ ചുവട് പെട്രോൾ പമ്പിന് സമീപം പാതയോരത്തെ മൊന്തക്കാട് അപകടക്കെണിയാകുന്നു. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ മാവിൻ ചുവട് പെട്രോൾ പമ്പിന് സമീപം പാതയോരത്തെ മൊന്തക്കാട് അപകടക്കെണിയാകുന്നു. വളവോട് കൂടിയ ഇറക്കവും പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങളും എതിരെ വരുന്ന വാഹനങ്ങൾക്ക് പരസ്പരം കാണാൻ കഴിയാത്ത വിധമാണ് മൊന്തക്കാട് വളർന്നു നിൽക്കുന്നത്. നിരവധി അപകടങ്ങൾ നടന്നിട്ടുള്ള മേഖലയാണ് ഇവിടം. പഞ്ചായത്ത് അധികൃതരോ പൊതുമരാമത്ത് അധികൃതരോ ഇടപെട്ട് എത്രയും വേഗം കാട് വെട്ടിത്തെളിച്ച് അപകടക്കെണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Kundannoor.